അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയത്തിനായി കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കിടയിലും ഇപ്പോഴും നല്ല മതിപ്പുള്ള മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ ആ ജനസ്വാധീനം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിണറായിയും കൂട്ടരും ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ശൈലജ ടീച്ചർ അടുത്ത മുഖ്യമന്ത്രി എന്ന പ്രചരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസരത്തിൽ തന്നെ പരസ്യമാക്കുക എന്ന ആലോചനയാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വെറും മൂന്ന് മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ശക്തമായ സ്വാധീനം ഉണ്ടാക്കിയാൽ അതിന്റെ മികവിൽ തന്നെ തുടർന്ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ കഴിയും എന്നാണ് ഇടതുമുന്നണിയിലെ ഘടകകക്ഷി നേതാക്കളും പ്രതീക്ഷിക്കുന്നത്. പിണറായി വിജയന് ശേഷം ആര് എന്ന ചോദ്യം കുറച്ചു കാലമായി സി പി എം നേതൃത്വത്തിൽ ചർച്ചയിൽ നിൽക്കുന്നുണ്ട്. എങ്കിലും ഈ കാര്യത്തിൽ പിണറായി വിജയൻ സ്വയം മാറി തീരുമാനം പറഞ്ഞാൽ മാത്രം ഒരു ആലോചനയ്ക്ക് സാധ്യത എന്ന ധാരണയാണ് സി പി എം നേതാക്കൾക്കുള്ളത്. പിണറായിയുടെ മുമ്പിൽ അനിഷ്ടമായി ഒന്നും പറയുവാൻ ധൈര്യമുള്ള ഒരു നേതാവും സി പി എമ്മിന്റെ കേരള നേതൃത്വത്തിലില്ല.